നമ്മളെടുത്ത് എപ്പോഴും വരാം, എന്തും ചോദിക്കാം.
വി ഡി സതീശന്റെ പത്രസമ്മേളനം നിങ്ങൾ കണ്ടതുപോലെ തന്നെ കണ്ട ഒരാളാണ് ഞാൻ.
ഇവിടുന്ന് പോണം പ്രഭാകര.
എന്തു പറ്റി നരേന്ദ്ര? ഏ ഒന്നുമില്ല.
എത്ര വിഷയങ്ങൾ ഞാൻ പറഞ്ഞ, എത്ര വിഷ ഇത് മാത്രമാണ് ചർച്ച ചെയ്തത്. നിങ്ങൾ പെട്ടി വിവാദ നിങ്ങൾ
ഞാൻ പറയും, നിങ്ങൾ ഈ മീഡിയന്റെ മുന്നിൽ ഇങ്ങനെ കോമാളി ആവാൻ വേണ്ടി നിന്നു കൊടുക്കരുത്.
ഞാൻ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ വെച്ചിട്ട് പ്രസിഡന്റ് ആയ ആളാണെന്ന്.
ഈശ്വര, എന്റെ തലയിലെഴുത്ത് ഭയങ്കരം തന്നെ.
ഇളകിയ മനസ്സാ, ആരെന്ത് ചോദിച്ചാലും കൊടുക്കും.
കാരണം എന്റെ ഹൃദയമാണ് ഞാൻ തുറന്നു കാണിക്കാൻ പോകുന്നത്.
രണ്ട്, പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുന്ന സമയത്ത് ഒരു നീലപ്പെട്ടിയിൽ ഞാൻ കള്ളപ്പണം കടത്തി എന്ന് പറഞ്ഞിട്ട് വലിയ പ്രചരണമല്ലേ?
ഇതിന് അണ്ണന് തണ്ണൊന്നുമില്ലല്ലോ.
ഇനി ഇതിന് തൊട്ടു മുമ്പ് ഏഹ്, ഇതുപോലെ സമൂഹ മാധ്യമത്തിലൂടെ കാടിളക്കിയിട്ടൊരു വലിയ ആരോപണം വന്നു.
എന്തിനാ എന്നെ ഇങ്ങനെ പറയിപ്പിക്കുന്നത്? ഞാൻ എങ്ങനെയെങ്കിലും തട്ടിമുട്ടി ഞാൻ പോന്നെ.
അതിനെപ്പറ്റി നിങ്ങൾ ചോദിക്കാം. ഇപ്പം ഞാനും അങ്ങയും തമ്മിൽ വ്യക്തിപരമായ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ, അതിന് നിയമപരമായ ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല എങ്കിൽ, നിയമവിരുദ്ധമായ ബാക്ക്ഗ്രൗണ്ടും ഇല്ല എങ്കിൽ, അതെങ്ങനെ മാധ്യമപ്രവർത്തകരുടെ ഒരു ചോദ്യമായി വരുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
പിന്നെ എങ്ങനെയാ സംസാരിക്കണ്ടേ?
അല്ല, അവർ പറഞ്ഞ ആരോപണങ്ങൾ എന്താണ്? ഞാൻ അവർ അവർ സംസാരിച്ചു എന്ന് വേറെ ആരോടോ പറഞ്ഞു എന്ന്.
നിങ്ങൾ എല്ലാവരും കൂടി എന്നെ തെറി കേൾപ്പിക്കും.
ഏ, തിരിച്ചുള്ള എന്റെ ചോദ്യം,
എന്താ നിന്റെ വിഷമം?
അങ്ങാണ് ഈ കുഴപ്പങ്ങളെല്ലാം കാണിച്ചതെന്ന് ഞാൻ ആരോപിക്കുന്നു.
അതാ നിന്റെ വിഷമം? അല്ല.
അപ്പൊ അവരെ പറ്റി ഞാൻ ആരോട് അങ്ങനെ മോശമായി പറഞ്ഞു? അതവർ തെളിയിക്കട്ടെ. അപ്പൊ
എന്തോ ആവട്ടെ,
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്.
നിങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിക്കേണ്ടത് ഏതെങ്കിലും നിയമവിരുദ്ധമായ പ്രവർത്തനം നടന്നിട്ടുണ്ടോ?
ഏ ഞാൻ ആ ടൈപ്പൊന്നും അല്ല.
കേസാ. ഇനിയും ഇനി അതല്ല, ഇപ്പൊ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള ചാറ്റുകളാണെങ്കിൽ അതിൽ ബാക്കിയും കൂടെ കാണിക്കൂ.
ഇനി ഇതുപോലെ എത്ര എണ്ണം വരുമെന്ന് ആർക്കറിയാം?
ഇപ്പം അങ്ങ് പറയുന്നതിന് മുന്നേ പ്രതിപക്ഷ നേതാവിനെ തള്ളി ഏഹ്, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്നൊരു വാർത്തയെ ഉദ്ദേശിക്കുന്നെങ്കിൽ എനിക്കറിയില്ല.
എന്തോ ചെയ്യും, അവർ ജീവിക്കാൻ സമ്മതിക്കില്ല.
വെറുതെ ഇറങ്ങിത്തിരിക്കും.
സാറിന് മനസാക്ഷിയുണ്ടോ? കൂടുതലില്ല, തീരെയില്ല.
എന്നെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റൂ. എന്റെ ബുദ്ധിമുട്ട് നിങ്ങൾ കുറച്ച് മനസ്സിലാക്കണം.
ഒരു ജോലിയില്ലാതെ ഒരുത്തൻ ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടക്കണോണ്ട് എനിക്കോ നാട്ടുകാർക്കോ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടല്ല.
അപ്പോ ഞാൻ
ഒച്ച വച്ചാൽ ആളുകൂടും, അവരറിഞ്ഞാൽ മാനം പോകും.